അപ്പോൾ സന്തോഷേട്ടനെ ജസ്റ്റ് പെട്ടെന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾ തന്ന ആപ്പിൾ കായ്ച്ചെന്ന്. അന്നേരം ഞാൻ അറിയുന്നത് നിങ്ങളും കായ്ക്കുന്നു, പലയിടത്തും കായ്ക്കുന്നു. നിങ്ങൾ ഞങ്ങളോട് പറയുകയാണ്. ഞാനിപ്പം ഇദ്ദേഹത്തിന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു മാൻഡറിൻ ഓറഞ്ച് കായ്ച്ച വലിയ ചെടിയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്ന വീഡിയോ വന്നു, അമ്മൂമ്മയെ കാണിച്ചിട്ട് അല്ല നാത്തൂനെ കാണിച്ചിട്ട് അമ്മൂമ്മയും കൊണ്ട് കെട്ടിച്ചു എന്ന് പറയുന്നത് പോലല്ല മിറാക്കിൾ ഫാമിൽ പറയുന്ന പറയുന്നതാണെന്നും പറഞ്ഞ് ഒരു കസ്റ്റമർ വീഡിയോ ഇട്ടു.
മകളെ കെട്ടിച്ചെന്ന് പറഞ്ഞു. അല്ല, നമുക്കത് കറക്റ്റ് നമ്മളുടെ അത് കറക്റ്റ് അനുഭവമാണ്. ഞാൻ ബിജുവിനെ ഒരുപാട് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട്, മറ്റു പല ഫീൽഡിലായിരുന്നപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ കായ്ച്ച ആപ്പിൾ കണ്ടിട്ടാണ് മേടിച്ചത്. എൻ്റെ അടുത്ത് കൃത്യം ഞാനൊരു ഒരുപാട് ആളുകളോട് പറഞ്ഞു. കാരണം പലപ്പോഴും ഇങ്ങനെയുള്ള തൈകൾ നമ്മൾ മേടിക്കുമ്പോൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നാൽ അവർ കുറേ വാഗ്ദാനങ്ങൾ തരും. പക്ഷേ ഇത് ഒന്നര വർഷം എന്ന് എന്നോട് പറഞ്ഞു. അതിന് മുമ്പ് തന്നെ നമുക്ക് കായ്ഫലം കിട്ടി. പ്രത്യേകിച്ച് ഒരു ആപ്പിൾ കായ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് വലിയ ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെ ഉണ്ടാകും കായ്ക്കുമെന്നൊന്നും പ്രതീക്ഷ മേടിച്ചല്ല. മുമ്പ് പല പ്രാവശ്യം മേടിച്ച് നട്ടിട്ടുണ്ട് നമ്മൾ റൂമിൽ വെച്ചൊക്കെ, കായ്ച്ചിട്ടില്ല.
ഇവിടെ വലിയ തണുപ്പുള്ള ഏരിയ ആണോ? അല്ലല്ലോ, ഇത് ഇപ്പോഴും നല്ല ചൂടാ.
അല്ല, ഇവിടെ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന, ഇതൊരു അഞ്ചര ആറ് മണി വരെ വെയിലടിക്കുന്ന സ്ഥലമാണ്.
നല്ല ചൂട്. അത് നല്ല സൂപ്പർ ഹിറ്റാണ് ഓറഞ്ച്. നിറച്ച് കായ്ക്കും. മിറാക്കിൾ ഫാമിൽ വന്നാൽ പൂത്തൊലഞ്ഞ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കായ്ച്ച് കിടക്കുന്ന പച്ചയ്ക്ക് പോലും സൂപ്പർ മധുരമാണ് ഈ സാധനം. അപ്പോൾ ഇത് ഗിഫ്റ്റായിട്ട് അത് ആപ്പിൾ കായ്ച്ചതിന് കൊടുത്ത കേട്ടോ.
Okay,
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് തുളസിപ്പാറയല്ലേ ഈ സ്ഥലം.
അതെ അതെ അതെ.
ഇത് നമ്മുടെ സന്തോഷ്, ഏതാ പൊസിഷൻ? ബി ജെ പിയുടെ ആ ഓക്കെ, വണ്ടമ്മയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ് ബി ജെ പിയുടെ.
മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി വണ്ടമ്മയുടെ
മാത്രമല്ല ഇദ്ദേഹം ജനം ടി വിയുടെ ഒരു അന്നല്ലേ ഈ ആപ്പിൾ മേടിച്ച്, അതിന് മുമ്പ് മേടിച്ചു.
പ്രോഗ്രാം അതിന് മുമ്പ്
ഓക്കെ, എൻ്റെ വീട്ടിൽ വന്നൊരു വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞാൻ ഓർത്ത അന്ന് അന്ന് പക്ഷെ ഈ ആപ്പിൾ മേടിച്ചിട്ട് എത്ര നാളായി?
ഒന്നര വർഷം ആകുന്നു.
ഒന്നര വർഷമാകുന്നു. ഇപ്പം ഇതിൻ്റെ സൈസ് കണ്ടോ, ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പുള്ളി കൊടുത്ത പരിചരണവും അപ്പോൾ ഒക്കെ കാര്യങ്ങൾ സന്തോഷേട്ടൻ പറയും. അപ്പം സന്തോഷേട്ടൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിൻ്റെ കായ്കളുള്ള ഭാഗങ്ങൾ ഇതിലെല്ലാം ഉണ്ട്, പിടിച്ച് വളയ്ക്കുന്നില്ല. എന്നാന്ന് വെച്ചാൽ ഒടിഞ്ഞെങ്ങാനും പോയാൽ
കാ പറിച്ചെന്നല്ലേ പറഞ്ഞേ?
പറിച്ചു, രണ്ടെണ്ണം പറിച്ചു.
എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം പറിച്ചു. അപ്പം ഇതിനെന്തൊക്കെയാ പരിചരണം കൊടുത്തതെന്ന് പറഞ്ഞ്?
നമ്മൾ സാധാരണ പരിചരണമേ ഉള്ളൂ.
ഉം
എവിടെ മഴക്കാലത്ത് നമ്മൾ ഫാക്ടംഫോസ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുത്തു.
ഉം ഉം
ആദ്യം ഒരു സ്ഥലത്തൊന്ന് നട്ടതായിരുന്നു.
ആ
അത് കഴിഞ്ഞ് അവിടെ കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നപ്പോൾ ഞാൻ അതിനെ വീണ്ടും പറിച്ച് ഇവിടേക്ക് നട്ടു.
ആ
ഞാൻ ബിജു പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്. അവരുടെ വീട്ടിൽ ചെന്നിട്ട് കാ നഴ്സറിയിൽ കായുള്ള ചെടി കണ്ടിട്ടാണ് ഞാനിത് മേടിക്കുന്നത്. പല സൈസ് ഉണ്ടായിരുന്നു. ഞാൻ പച്ച കളറുള്ള ആപ്പിളാണ് മേടിച്ചത്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ഞാനൊന്നുകൂടെ മാ പറിച്ച് മാറ്റി വെച്ചിട്ട് നട്ടിട്ട് പോലും ഈ പറഞ്ഞ ഒന്നര വർഷത്തിന് മുമ്പ് തന്നെ നമുക്കത് കായ്ഫലം കിട്ടി. ഈ ഫാക്ടംഫോസ് മാത്രം മഴക്കാലത്ത് ഇട്ട് കൊടുക്കുന്ന ഒരു പരിചരണം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. സാധാരണ വെള്ളം കൊടുക്കും, അത്രേ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാര്യമായ വളം നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
മൈക്രോ ഫുഡും ഒക്കെ കൊടുക്കണം.
ആ നമുക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അന്നേരം ഇതിലും കായല് സൈസാവും.
മഴക്കാലത്ത് ഫാക്ടംഫോസ് മാത്രം ചെറിയ തോതിൽ കൊടുത്തിട്ടേ മറ്റേ ചാണകപ്പൊടി ഇടയ്ക്ക് കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നാന്ന് വെച്ചാ
അപ്പം നമുക്കൊരു പത്ത് പന്ത്രണ്ട് കായുണ്ട്.
ഉണ്ട്. ആ ഉം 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 ഉം
കുറച്ചൊക്കെ ചൂടത്ത് പൊഴിഞ്ഞു പോയിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം നിറച്ച് പൂത്തിട്ടുണ്ട്. അപ്പം അടുത്ത വർഷം മുതൽ കായ്ക്കുമായിരിക്കും. നമ്മൾ വേറെ പരിചരണമൊന്നും കാര്യമായ പ്രൂണിങ് ഒന്നും നടത്തിയിട്ടില്ല.
ഉം. ഞാൻ ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം മുടി വെട്ടിക്കാൻ വേണ്ടി ഞാൻ അങ്കമാലിയിൽ നിന്ന് വന്നപ്പം ഇരട്ടയാരി മുടി വെട്ടിക്കാൻ വേണ്ടി കയറിയപ്പോഴാണ് സന്തോഷേട്ടനെ കാണുന്നത്. അപ്പോൾ സന്തോഷേട്ടനെ ജസ്റ്റ് പെട്ടെന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾ തന്ന ആപ്പിൾ കായ്ച്ചെന്ന്. അന്നേരം ഞാൻ അറിയുന്നത് നിങ്ങളും കായ്ക്കുന്നു, പലയിടത്തും കായ്ക്കുന്നു. നിങ്ങൾ ഞങ്ങളോട് പറയുകയാണ്. ഞാനിപ്പം ഇദ്ദേഹത്തിന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു മാൻഡറിൻ ഓറഞ്ച് കായ്ച്ച വലിയ ചെടിയാണ്. അത് നല്ല വിലയുള്ള ചെടിയാണ്. പക്ഷേ ഇദ്ദേഹം ഇവിടെ വെച്ചാൽ അടുത്ത പ്രാവശ്യം എനിക്ക് വീണ്ടും വീഡിയോ എടുക്കാൻ വരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത് ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കായ്ച്ച ചെടികളൊന്ന് ആബയിൽ കാണിക്കും, ഒന്ന് കാണിച്ച്.
നിങ്ങൾ വേറെ സംസാരിച്ചു.
അല്ല, ഞങ്ങൾ ഇത് ഇതിൻ്റെ അങ്ങേ സൈഡിലും ഒക്കെ ഉണ്ട് കേട്ടോ. ആ സൈഡിൽ കാ കിടപ്പുണ്ട്. പിന്നെ ആപ്പിള് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് അടിക്ക് മേളി വളർന്നു കേട്ടോ
ആ അല്ല, ഇത് ആദ്യത്തെ കണ്ടീഷൻ പോലെ ചിലപ്പോൾ ഇതിൽ കുറച്ചുകൂടെ അവർ റീപ്ലാന്റ് ഇങ്ങോട്ട് പറിച്ചു മാറ്റുമ്പോഴത്തേക്ക്
പോയേനെ. ഇതിന് നാല് നാല് കായുണ്ടല്ലേ?
ഇത് മേളിലുണ്ട്. ഇത് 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 ഫുള്ള് കായ. അതെല്ലാം മേളിലേക്ക് ഫ്ലവറിങ് ഉണ്ട്.
ആ അതിലുണ്ട്, ഫ്ലവറിങ് ഉണ്ട്, ഇവിടെ ചുവട്ടിലൊക്കെ ഉണ്ട് ഫ്ലവറിങ്.
ഇതുണ്ട്, ഇതെല്ലാം കായാണ്.
കുറെ ഫ്ലവർ പൊഴിഞ്ഞു പോകുന്നത്. ഞാനിത് ഒരു പരിചരണവും നമ്മൾ ചെയ്തിട്ടില്ല, ഒരു മരുന്നടിക്കലോ മറ്റൊന്നും ചെയ്തിട്ടില്ല.
ഉം, വളച്ച് കെട്ടിയാൽ മതി, നല്ല.
ആ അങ്ങനെയാണല്ലേ. ആ ഹാ
ഒരു കമ്പും കട്ട് ചെയ്യണ്ട കേട്ടോ, പ്രൂണിങ് സിസ്റ്ററേ ചെയ്യണ്ട.
വേണ്ട.
ആ വളച്ച് കെട്ടി കൊടുക്കുക.
അപ്പം ഞാൻ ഇന്നാൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ
പിന്നെ ഈ ചോട്ടി എന്നുള്ള കമ്പ് ഇനി അത് കട്ട് ചെയ്യാനും പോണ്ട.
ആ
ഇങ്ങനെ വളച്ച് കെട്ടിയാൽ ബ്രാഞ്ച് കൂടും.
ആ
ഇതിന് വളക്കുറവുണ്ട്. വളം ഇട്ട് കൊടുത്താൽ നല്ലപോലെ കായ്ക്കും
ചെയ്യാം. ഞാൻ നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് ഈ വളം അനാവശ്യമായിട്ട് ചെയ്താൽ ഉള്ള കാ പൊഴിഞ്ഞു പോകുന്നുള്ള പേടി കൊണ്ട് ചെയ്യാം.
എന്ന് പറഞ്ഞാൽ മൈക്രോ ഫുഡ് കൊടുക്കണം. ഇല്ല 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 മൈക്രോ ഫുഡ് കൊടുക്കണം. അങ്ങനെയുള്ള സാധനങ്ങൾ സ്പ്രേ ചെയ്യണം.
വെള്ളം കൊടുക്കുന്നുണ്ട് നന്നായിട്ട്.
ആ അപ്പോൾ ഇത് കണ്ടോ, ഇതേ കായ കിടക്കുന്നുണ്ടോ ഇത്. പിന്നെ ഇത് കണ്ടോ കായ കിടക്കുന്നത്. ഇതേ കായ്ച്ച മാൻഡറിൻ ഓറഞ്ചുണ്ട്. അത് നല്ല സൂപ്പർ ഹിറ്റാണ് ഓറഞ്ച്. നിറച്ച് കായ്ക്കും. മിറാക്കിൾ ഫാമിൽ വന്നാൽ പൂത്തൊലഞ്ഞ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കായ്ച്ച് കിടക്കുന്ന പച്ചയ്ക്ക് പോലെ സൂപ്പർ മധുരമാണ് ഈ സാധനം. അപ്പോൾ ഇത് ഗിഫ്റ്റായിട്ട് അത് ആപ്പിൾ കായ്ച്ചതിന് കൊടുത്ത കേട്ടോ, വലിയ ചെടി.
Okay, thanks thanks thanks.
അപ്പോൾ ഇത് ഇവിടെ എവിടെയെങ്കിലും വെക്കണം. എന്നിട്ട് അടുത്ത വീഡിയോ എടുക്കാൻ വരാം.
Okay okay, ഇവിടെ തന്നെ ഇവിടെ തന്നെ വെച്ചേക്കാം.
നിറച്ച് കഴിക്കും, നിറച്ച് കഴിക്കും. ഞങ്ങളുടെ അവിടെ അവിടെ വെച്ചു.
ആപ്പിളും ഓറഞ്ചും കായ്ക്കുന്നവരൊക്കെ അറിയിച്ചാൽ ഇതുപോലെ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും.
ആ
ആ ആപ്പിൾ ഓറഞ്ച് കായ്ച്ചാൽ നിങ്ങളൊന്ന് അറിയിക്കുക, ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചു തരും എല്ലാവർക്കും. ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ് ഇപ്പോൾ വീഡിയോ. ഞാൻ എന്നെക്കാളും കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്ന വീഡിയോ വന്നു, അമ്മൂമ്മയെ കാണിച്ചിട്ട് അല്ല നാത്തൂനെ കാണിച്ചിട്ട് അമ്മൂമ്മയും കൊണ്ട് കെട്ടിച്ചു എന്ന് പറയുന്നത് പോലല്ല മിറാക്കിൾ ഫാമിൽ പറയുന്ന പറയുന്നതാണെന്നും പറഞ്ഞ് ഒരു കസ്റ്റമർ വീഡിയോ ഇട്ടു.
മകളെ കെട്ടിച്ചെന്ന് പറഞ്ഞു. അല്ല, നമുക്കത് കറക്റ്റ് നമ്മളുടെ അത് കറക്റ്റ് അനുഭവമാണ്. ഞാൻ ബിജുവിനെ ഒരുപാട് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട്, മറ്റു പല ഫീൽഡിലായിരുന്നപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ കായ്ച്ച ആപ്പിൾ കണ്ടിട്ടാണ് മേടിച്ചത്. എൻ്റെ അടുത്ത് കൃത്യം ഞാനൊരു ഒരുപാട് ആളുകളോട് പറഞ്ഞു. കാരണം പലപ്പോഴും ഇങ്ങനെയുള്ള തൈകൾ നമ്മൾ മേടിക്കുമ്പോൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നാൽ അവർ കുറേ വാഗ്ദാനങ്ങൾ തരും. പക്ഷേ ഇത് ഒന്നര വർഷം എന്ന് എന്നോട് പറഞ്ഞു. അതിന് മുമ്പ് തന്നെ നമുക്ക് കായ്ഫലം കിട്ടി. പ്രത്യേകിച്ച് ഒരു ആപ്പിൾ കായ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് വലിയ ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെ ഉണ്ടാകും കായ്ക്കുമെന്നൊന്നും പ്രതീക്ഷ മേടിച്ചല്ല. മുമ്പ് പല പ്രാവശ്യം മേടിച്ച് നട്ടിട്ടുണ്ട് നമ്മൾ റൂമിൽ വെച്ചൊക്കെ, കായ്ച്ചിട്ടില്ല.
ഇവിടെ വലിയ തണുപ്പുള്ള ഏരിയ ആണോ? അല്ലല്ലോ.
അല്ല, ഇവിടെ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന, ഇതൊരു
ഇത് ഇപ്പോഴും നല്ല ചൂടാ.
നല്ല ചൂട്.
അഞ്ചര ആറ് മണി വരെ വെയിലടിക്കുന്ന സ്ഥലമാണ്.
അത് മാത്രമല്ല ഈ ഈ ഓറഞ്ചിൻ്റെ ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയട്ടെ.
പടിഞ്ഞാറൻ വെയിലടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഷെയ്ഡൊന്നും ഇല്ല.
ഇത് ഒരുമാതിരി സെറ്റായി വലിയ അടുത്ത ഇത് ഫ്ലവർ ചെയ്യുന്നു. ഈ ഓറഞ്ച് എപ്പോഴും ഇതാ കേട്ടോ, കിട്ടില്ല സാധനം. ഞാൻ ഇന്നലെ വന്നിട്ട് ഒരെണ്ണം പറിച്ച് തിന്നിട്ട് വേനലായപ്പോൾ ഭയങ്കര രുചി. അപ്പോൾ ഞങ്ങൾ അടുത്ത വീടിൻ്റെ ടെറസിൽ കയറി.
ദേ ഇപ്പൊ ഇവിടെ കയറിയപ്പോഴാണ് ഇവിടെ ഒരു വെള്ളം കാണുന്നത്. രണ്ടെണ്ണം, രണ്ട് കാ
അത് അല്ലല്ല, രണ്ട് കാ ഇതുണ്ടോ കാഴ്ച?
ഇവിടെ കയറിയപ്പോഴാണ് കാണുന്നത്.
ഇത് അയലോക്കത്തെ വീടിന്റെ ടെറസിലാണ് കയറിയേക്കുന്നത് കേട്ടോ. അടുത്തടുത്ത് വീടുകൾ. അതേ ഫ്ലവർ.
ഇത് കൂടുതൽ ഉപകാരം ഉണ്ടാകുന്ന വീട്ടുകാർ കാണുന്നത്.
അന്നേരം ഇത് കണ്ടോ, അടുത്തത് ദേ ഇതേ ഫ്ലവറിങ് കണ്ടോ, കണ്ടോ? ഇത് അങ്ങേ സൈഡിലൊക്കെ കാ കിടക്കുന്നു, ഇതിനകത്ത് കാ കിടക്കുന്നു. ചെറിയ കാ- ചെറിയ കായല്ല കേട്ടോ, സന്തോഷം ഒത്തിരി കാ പറിച്ചാണ്.
അതേലെ അതൊരു അതേലെ മൂന്നാല് കായ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇതേ കിടക്കുന്നു. അത് ഏകദേശം ചുമപ്പ് കയറാറായി അല്ലടാ? അതെ അതെ അതെ.
അത് ഈ ഇലക്കകത്ത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അതിങ്ങനെ കാണാതെ പോകും.
ഉം, ഉം. അപ്പൊ ആപ്പിള് കായ്ച്ചു.
എടാ ആദ്യം ഒരെണ്ണം കായ്ക്കുമ്പോൾ ഇത് അമ്പലത്തിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഇപ്പൊ ആദ്യം ഒരെണ്ണം കഴിഞ്ഞ് പിന്നെ പടപട കായ്ക്കാൻ തുടങ്ങി.
ഉം.
കുറച്ച് ദിവസം കായ്ക്കായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോയി.
പക്ഷേ ആ, ഇത് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടേ ഒരു നല്ല സൈസാവും അന്നേരം തന്നെ.
ആ ഇപ്പൊ അതാ അതൊന്ന് കാണും.
ആ.
അല്ല, ഞാൻ ഇവിടെ വരുന്ന മിക്കവാറും ആൾക്കാർ വന്ന് കാണാറുണ്ട്.
മാത്രമല്ല ഇദ്ദേഹം ഈ പശുക്കളെ ആർട്ടിഫിഷ്യൽ ഇൻസമിനേഷൻ ചെയ്യുന്ന ആളാണ്.
കാരണം ഇവിടെ ഇൻസമിനേഷൻ.
പശുവിനെയൊക്കെ കുത്തിവെക്കുന്ന അത് വർഷങ്ങളോട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആ, ഒരു ജോലി ഉള്ള ആളാണ്. പിന്നെ രാഷ്ട്രീയമുണ്ട്. അപ്പം വളരെ സന്തോഷം മിറാക്കിൾ ഫാമിന്. അപ്പം നിങ്ങളിത് ഷെയർ ചെയ്യണം.
ശരി ശരി, നമ്മുടെയും ഞാനും എൻ്റെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വണ്ടൻമേട് മണ്ഡലം കമ്മിറ്റിയുടെയും എല്ലാവിധ അഭിനന്ദനങ്ങളും. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുപോലെ ഒരു വലിയ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലും കേരളത്തിന് വെളിയിൽ നിന്നും ധാരാളം ആളുകൾ മിറാക്കിൾ ഫാമിലെ ബിജുവിനെ സമീപിക്കുന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് മറ്റ് ജില്ലകളിൽ നിന്നും, കാസർഗോഡ്, മലപ്പുറം അതുപോലുള്ള ജില്ലകളിൽ നിന്ന് ധാരാളം ആളുകൾ വരുന്നത്. ഞങ്ങൾ ജനം ടി വി കാരെ കൂട്ടിക്കൊണ്ടുവന്ന ഒരു ദിവസം അവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് തൈകൾ ആപ്പിളിൻ്റെ അതുപോലുള്ള സാധനങ്ങളുടെ വിൽക്കാനായിട്ട് ബിജുവിൻ്റെ ഫാമിലുണ്ട്. തീർച്ചയായിട്ടും വലിയ ഒരു പ്രസ്ഥാനമായി കൂടുതൽ വളർച്ചയിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഓക്കെ, അപ്പം ശരി, വളരെ സന്തോഷം കേട്ടോ. സന്തോഷത്തേക്കാളും സന്തോഷം ഞങ്ങൾക്കാണ്. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്, കമൻറ്റ് ഇടുക.
അല്ല, നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സാധനം ഇവിടെ കിളുത്തപ്പം നമ്മൾ വളരെ ഹാപ്പി.
ഓക്കെ,
അത് തിന്നുന്നതിലല്ല, നമ്മുടെ വീട്ടിൽ ഉണ്ടായപ്പം അത്.
അപ്പോൾ ശരി, വാ.